നമസ്കാരം. തൃക്കാരിയൂർ എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ 9, 10 തീയതികളിൽ അഖണ്ഡ രാമായണ പാരായണ യജ്ഞം നടത്തി. ഞായറാഴ്ച രാവിലെ പനങ്ങാറ്റംപള്ളി ശ്രീ ദത്തൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമവും നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ ദിവംഗതരായ മുൻ കരയോഗ ഭാരവാഹികളായിരുന്ന പാലക്കുന്ന് പി ആർ രാമകൃഷ്ണൻ നായർ, വിഷ്ണു നിവാസ് വി എൻ പങ്കജാക്ഷൻ നായർ, കിഴക്കേമഠം കെ പരമേശ്വരൻ കുഞ്ഞി, മുല്ലപ്പഞ്ചേൽ ജി സുരേഷ് ബാബു, മുകുന്ദവിലാസം എം എൻ ഉണ്ണികൃഷ്ണൻ നായർ, തുടനാൽ രവീന്ദ്രൻ നായർ, തുടനാൽ പി ആർ നാരായണൻ നായർ, പനിച്ചിക്കൽ പി ആർ നാരായണൻ നായർ എന്നിവരുടെ ഫോട്ടോകളുടെ അനാച്ഛാദനവും നടന്നു. മുൻ കരയോഗ ഭാരവാഹികളുടെ ബന്ധുമിത്രാദികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിന് എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ പി നരേന്ദ്രനാഥൻ നായർ ഭദ്രദീപം കൊളുത്തി. Union vice president P K Rajendranathan Nair, പ്രതിനിധി സഭാ മെമ്പർ പി പി സജീവ്, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സര ശശിധരൻ, യൂണിയൻ സെക്രട്ടറി സി ഗോപികൃഷ്ണൻ, കരയോഗം പ്രസിഡന്റ് കെ എസ് പ്രഭാകരൻ, സെക്രട്ടറി അനിൽ ഞാളുമഠം, വനിതാ സമാജം സെക്രട്ടറി ശ്രീജ മനോജ്, അനിൽ കെ തുടനാൽ എന്നിവർ സംസാരിച്ചു.